രണ്ട് കോഴിമുട്ട എടുക്കാനുണ്ടോ? ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു മുട്ട വിഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് തക്കാളിപ്പഴം, ബാക്കി സവാള, ബാക്കിയിരിക്കുന്ന പച്ചമുളക്, ഇതെല്ലാം ഇട്ട് കൊടുക്കണം. ട്രെൻഡിങ് ആയ മുട്ട സ്നാക്ക് റെഡിയായി. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം.
COOK with SOPHY, sharing 40 years experience.
ഇതുപോലെ കുഴിവുള്ള ഒരു പാത്രമുണ്ടെങ്കിൽ നമ്മുടെ മുട്ട വിഭവം പെർഫെക്റ്റായി ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പം ഇതുപോലെയുള്ള പാത്രം ഇല്ലെന്നോർത്തോണ്ട് വിഷമിക്കേണ്ട, കുഴിവുള്ള ഒരു ചീനച്ചട്ടി ആയാലും മതി. നമസ്കാരം, ഞാൻ Sophy Kuriakose. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മുട്ട വിഭവം വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ട് മുട്ടയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് പുഴുങ്ങി തോട് കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്, ഒന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പച്ചമുട്ട. പിന്നെ ഒരു ചെറിയ തക്കാളിപ്പഴം, ഒരു ചെറിയ സവാള, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ പച്ചമുളകും, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പും വെളിച്ചെണ്ണയും. ഈ പച്ചമുട്ട നമുക്കൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മതി. ഞാനൊരു ചെറിയ പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇത് ബർണറിൻ്റെ അത്രയും വലിപ്പം മാത്രമേ ഇതിനുള്ളൂ. പക്ഷേ സൂം ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് ഇത് വലിപ്പമുള്ള പാത്രമാണെന്ന് തോന്നും. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഈ മുട്ടയിട്ടെന്ന് ഒന്ന് വറുത്തെടുക്കണം. വറുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ഈ മുട്ടയൊന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഒരല്പം കളറൊന്ന് മാറി വരണം. ഇതുപോലെ വരണം. ഇപ്പം ഏകദേശമായിട്ടുണ്ട്. ഇനി തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് സവാള, കുറച്ച് തക്കാളിപ്പഴം, കുറച്ച് പച്ചമുളക്, അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. ഇനി വീണ്ടും കുറച്ച് തക്കാളിപ്പഴം, ബാക്കി സവാള, ബാക്കിയിരിക്കുന്ന പച്ചമുളക്, ഇതെല്ലാം ഇട്ട് കൊടുക്കണം. ഈ മുളക് പൊടി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ തീ ഏറ്റവും കുറച്ചിടണം. ഇത് നന്നായിട്ടൊന്ന് ഉറച്ചിട്ട് വേണം മറിച്ചിടാൻ, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും.
ഇപ്പം ഇത് അടിഭാഗം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മറിച്ചിടാം. ഇതിൻ്റെ അകത്ത് വെച്ച് മറിച്ചിടാൻ പറ്റുമല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മറിച്ചിട്ടിട്ട് ഇനി ഇത് വീണ്ടും ഈ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് ഏകദേശം ഒരു മിനിറ്റെങ്കിലും ഇങ്ങനെ വെച്ചേക്കണം. അപ്പം നമ്മുടെ മുട്ട വിഭവം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ട്രെൻഡിങ് ആയ മുട്ട സ്നാക്ക് റെഡിയായി. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട വെറൈറ്റി ആയ ഒരു മുട്ട സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടീ ടൈം സ്നാക്ക്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമല്ലോ. തീർച്ചയായും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.